ഹായ്, അതെ, വെളിച്ചെണ്ണയുടെ വില അറിഞ്ഞ എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ? നാനൂറ് രൂപ, തേങ്ങയ്ക്ക് നൂറ് രൂപ. ഇതൊരു കമ്പോള മൊത്ത ഇത് ചിലവ് പറയണല്ല. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ജനപ്രതിനിധികൾ ഇതിനെക്കുറിച്ചൊന്നും ഒരു കമൻസ് പോലും ഇല്ല. അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നവരാണെങ്കിലും ഭരണപക്ഷമായാലും അല്ലാത്തവരായാലും ആരായാലും ഇതിപ്പോൾ ആര് ചെയ്താലും വേണ്ടില്ല, പക്ഷെ ജനങ്ങളുടെ മേൽ ഇത്ര അധികം വിലക്കയറ്റം കൊടുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം പാവങ്ങളാണ് ഇവിടെ കൂലിപ്പണി ചെയ്ത ആൾക്കാരുണ്ട്. അവരൊക്കെ വൈകിട്ട് ആ പാടെ എന്നാൽ കൂലി കൂടുന്നുണ്ടോ? കൂലി കൂടുന്നുമില്ല. അപ്പം ആരായാലും ആര് മുൻകൈ എടുത്താലും ഇതിൻ്റെ വിലയൊക്കെ ഒന്ന് പിടിച്ചു നിർത്താനോ പകരം സംവിധാനം കൊണ്ടുവരാനുള്ള ഒരാലോചന ഏത് പാർട്ടിയുടെ കയ്യിൽ നിന്നും ജനങ്ങൾക്ക് കിട്ടിയേ മതിയാവും. കാരണം അത്രമേൽ വിലക്കയറ്റമാണ്. ഓണാണ് വരാൻ പോണത്, ഇനി ഇനി ഇതിലും കൂടും. പെട്രോളും ഡീസലും ഡെയിലി കൂടുന്നത് പോലെ ഡെയിലി കൂടിക്കൊണ്ടിരിക്കണം. ആരും ഇത് അറിയണില്ല, ആരും ഒന്നും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല, ആരും ഒന്നും മിണ്ടണമില്ല. എല്ലാം നിശബ്ദമായിട്ട് സഹിക്കുന്ന മലയാളികളാണ്. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യുക, ആരുടെയെങ്കിലും ജനപ്രതിനിധികളുടെ കയ്യിലൊക്കെ എത്തട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും ഇതിനെക്കുറിച്ചൊരു വാക്ക് പറയട്ടെ. ഇതുവരെയും കേട്ടില്ല, അതുകൊണ്ടാണ്.